Hi hello welcome back to Anju sweet home. അപ്പൊ ഇത് ശനിയാഴ്ച കർക്കിടക വാവ് ബലിയുടെ അന്നെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇത് തിരുവല്ലം ക്ഷേത്രമാണ്. അപ്പൊ ക്ഷേത്രത്തിന്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ ബലിയുണ്ട്, ബലിതർപ്പണത്തിനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അതിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ സ്ഥിരം നമ്മുടെ അമ്പലത്തിനുള്ളിലാണ് ഇടുന്നത്. അപ്പൊ ഇത് അമ്പലത്തിനുള്ളിൽ തന്നെ ബലിയിടാൻ വേണ്ടിയിട്ടുള്ളവരുടെ ക്യൂ ആണേ. ഇത് പാലത്തിന്റെ ഇപ്പുറം വരെ ഉണ്ട്, ഹൈവേയിൽ പാലത്തിന്റെ ഇപ്പുറം വരെയും ഈ ക്യൂ ഉണ്ടായിരുന്നു. ആ അപ്പൊ ഇത് തുണ്ടെടുക്കാതെ വരുന്നവർക്ക് വേണ്ടിയിട്ട് ക്യൂ നിന്ന് തുണ്ടെടുത്ത് ബലിയിടാനുള്ളതാണ്. അപ്പൊ ഞാൻ നേരത്തെ ഒരു ദിവസം കഴിഞ്ഞ ഞായറാഴ്ച വന്ന് ഞാൻ തുണ്ടെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അപ്പുറത്തെ സൈഡിലായിരുന്നു കേട്ടോ ക്യൂ. പക്ഷെ സാധാരണ വർഷങ്ങളിലെ അപേക്ഷിച്ച് ഇപ്രാവശ്യം കുറവാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ വന്ന് രണ്ട് മണിക്കൂറോളം ക്യൂ മാത്രം നിന്ന് ഇടാൻ വേണ്ടിയിട്ട്, ബലിയിടാൻ വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് അച്ഛന് വേണ്ടി ഇടണം. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇരുപത് വർഷം ഇരുപത്തൊന്ന് വർഷമായി കേട്ടോ. ആ പിന്നെ വല്യമ്മ, അമ്മയുടെ ചേച്ചിയുണ്ട്. അപ്പം വല്യമ്മയ്ക്ക് വേണ്ടിയിട്ടും ഇടണം. അപ്പൊ വല്യമ്മ എന്ന് പറയുമ്പോ അമ്മയെ പോലെ തന്നെ അമ്മ എന്ന് തന്നെയാണ് ഞാനും എൻ്റെ അനിയത്തിയും വിളിക്കുന്നത് കേട്ടോ. അപ്പൊ അതേ ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഒരുവിധം എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. കാരണം എനിക്കറിയാം പോയി കഴിഞ്ഞാൽ എങ്ങാനും ലേറ്റ് ആയാൽ തിരിച്ചു വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ കാക്കയ്ക്ക് കൊടുക്കാനും ഒക്കെ താമസിക്കില്ലേ. അങ്ങനെ എല്ലാം ചെയ്തിട്ട് പോയോണ്ട് തന്നെ പിന്നെ കുറച്ച് ജോലി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇത് ബീഫാണ് കേട്ടോ. ആ അപ്പൊ ശിവചേട്ടൻ്റെ അച്ഛനും ഇല്ല, ഇപ്പൊ ഒരു അഞ്ചു വർഷമായി അച്ഛൻ മരിച്ചിട്ട്. അച്ഛന് കപ്പയും ബീഫും ഒക്കെ ഇഷ്ടമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ബീഫുണ്ട്. ദേ കപ്പ അവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതായിട്ടുണ്ട്. ഇനി അത് തുറന്ന് ഒന്ന് അരപ്പൊക്കെ ചേർത്ത് ഒന്നും കൂടെ ആക്കിയെടുക്കണം. പിന്നെ ഇത് നെയ്യ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പായസം വെച്ചു, അടപ്രഥമനായിരുന്നേ. അപ്പൊ അതില് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തും ഒക്കെ വറുത്ത് ഇടണമായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ദേ ആദ്യമായിട്ടാണ് അടപ്പായസം, ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മയുടെ കൂടെ നിന്നിട്ട്. അപ്പൊ അതിന്റെ വേവും കാര്യങ്ങളും ഒക്കെ അമ്മയ്ക്കറിയാലോ. വല്യമ്മ ഉണ്ടായിരുന്നു, അപ്പൊ വല്യമ്മയുടെ കൂടെയൊക്കെ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഈ പറയും പോലെ എനിക്കതിന്റെ വേവും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടായിരുന്നു. പക്ഷെ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിലും കൊള്ളായിരുന്നു എന്ന് എല്ലാരും പറഞ്ഞു. അപ്പൊ നല്ല സന്തോഷമായി കേട്ടോ. പിന്നെ ദേ തേങ്ങാക്കൊത്തൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നിറച്ചുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചൊരു കാര്യം ചെയ്യാം, വറുത്ത് കോരിയിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മുടെ ആ ബീഫിലും കൂടെ ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. നെയ്യിലാണേ വറുത്ത് കോരുന്നത്. ഇത് നമ്മുടെ പായസത്തിന് വേണ്ടിയിട്ട് വറുക്കുന്നതാ, കുറച്ച് കൂടുതൽ ഉള്ളതുകൊണ്ട് ഞാൻ ബീഫിലിട്ടു എന്നേ ഉള്ളൂ. ആ ബീഫിലിട്ടാൽ അതൊരു വേറെ ടേസ്റ്റ് ആണല്ലോ ബീഫിലും ചിക്കനിലും ഒക്കെ. അപ്പൊ അങ്ങനെ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയെല്ലാം കഴിയും. പിന്നെ നമുക്ക് കാക്കയ്ക്ക് കൊടുത്താൽ മതി. ഇപ്പൊ എനിക്കാണെങ്കിൽ ഇവിടെ എൻ്റെ അടുത്ത് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ എല്ലാം ചെയ്യുന്നേക്ക. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് തന്നെ മോള് വന്നിട്ട് എന്തൊക്കെ അമ്മ ഉണ്ടാക്കിയെന്ന് കാണിക്കാം എന്നൊക്കെ പറഞ്ഞ് തനിയെ വീഡിയോ എടുത്തതാണ് കേട്ടോ നമ്മളെ പൊന്നുകുട്ടി. അപ്പൊ അതേ വറ്റലും ഉപ്പേരിയുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഞാൻ സാധാരണ ഉണ്ടാക്കും കേട്ടോ. വറ്റലും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് മേടിച്ചതാണ്. ഇത് നമ്മൾ ഉണ്ടാക്കിയ ഇഞ്ചി അച്ചാറ്, ഇത് മാങ്ങ നാരങ്ങ അച്ചാറ്, ഇത് മാങ്ങ അച്ചാറ്.
ഇത് വെള്ളരിക്ക കിച്ചടിയാണ് കേട്ടോ. അപ്പം കിച്ചടി ഇത് നമ്മൾ തേങ്ങ അരച്ച് വെച്ചതല്ല കേട്ടോ, വേറൊരു രീതിയിൽ വെച്ചതാണ്. നല്ല ടേസ്റ്റാണ്. ഇവിടെ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതിന്റെ റെസിപ്പി ഞാൻ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഇടാം കേട്ടോ. നല്ല എളുപ്പമാണ്, പിള്ളേർക്ക് പിള്ളേർ ആ വെള്ളരിക്കയൊക്കെ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് കേബേജ് തോരനാണ്. കേബേജും ക്യാരറ്റും സവോളയും എല്ലാം കൂടെ ഇട്ട് ഒരു മിക്സഡ് തോരൻ. പിന്നെ അവിയലാണ് കേട്ടോ. ഈ അവിയൽ എന്ന് പറഞ്ഞാൽ സദ്യ സ്റ്റൈൽ അവിയലാണ് കേട്ടോ. ഞാൻ കുക്കർ അവിയൽ ഇട്ടിട്ടുണ്ട്, പക്ഷെ സദ്യ അവിയൽ ഇട്ടിട്ടില്ല. ഇത് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് സൂപ്പർ. നമ്മൾ ഒരുപാടൊന്നും കഷ്ണം വെന്ത് പോവാതെ നമുക്ക് ഈ തിരുവനന്തപുരത്തൊക്കെ നമുക്ക് സദ്യക്ക് കിട്ടുന്ന ടൈപ്പ് തന്നെയാണ്. പിന്നെ അതേ പരിപ്പാണ് കേട്ടോ ഇത്. ഉം പരിപ്പ് ഇപ്പൊ എല്ലാ സാധനവും വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ്, സാമ്പാറ്. ഇപ്പൊ സാമ്പാറിന്റെ പാത്രമുണ്ടല്ലോ, ഇങ്ങനെ പൊട്ടുന്ന പാത്രത്തിലായതുകൊണ്ട് പേടിച്ചിട്ട് ആശയത്തി എടുക്കാത്തതാണ് കേട്ടോ. അപ്പൊ അത് സാമ്പാറാണ് കേട്ടോ. അതും സദ്യ സാമ്പാറാണ്. അപ്പൊ നല്ല കളറും ആയിരിക്കും, നല്ല ടേസ്റ്റുമാണ്. പിന്നെ പുളിശ്ശേരി. ഇവിടെ സാമ്പാർ പൊതുവേ ഞാൻ വെക്കുമ്പോ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ഇവിടെ ഇവർക്കൊക്കെ അതാണ് ഇഷ്ടം. പിന്നെ പുളിശ്ശേരി, വെള്ളരിക്ക ഇട്ട പുളിശ്ശേരി, രസം. രസം എൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അല്ലെങ്കിലും രസം. പിന്നെ ചോറ്. പിന്നെ ദേ ഇത് മീൻകറിയാണ് കേട്ടോ. വല്യമ്മയ്ക്ക് മീൻകറി മുളകരച്ച് വെക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഇന്നലെ തന്നെ മീൻകറി വെച്ച് വെച്ചു. പിന്നെ ഇത് ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കറിയായിട്ടല്ല, ഒരു പെരട്ട് പോലെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ദാ മോര്, കലക്കിയ മോരില്ലേ, മോര് കലക്കിയത് അത്. ഇതിന്റെ റെസിപ്പിയും ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് എങ്ങനെയാണ് വിളമ്പുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാവേ. പിന്നെ പപ്പടമുണ്ട്, പഴം, പിന്നെ നമ്മൾ പായസം ഞാനവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്തിടുന്നുണ്ടല്ലോ, അപ്പൊ പായസമുണ്ട്, ബീഫുണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, പിന്നെ കപ്പൈ. ഇത് മൂന്നും ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് ടേബിളിലോട്ട് കൊണ്ടുവരാനുള്ളൂ. ബാക്കിയെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനിടയ്ക്ക് പൊന്നുകുട്ടി എടുത്തതാണ്. പക്ഷെ ആൾക്ക് വോയിസ് കൊടുത്തത് ശരിയായില്ല. വോയിസ് എടുക്കാനൊന്നും അറിയത്തില്ല. ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ പറഞ്ഞു കൊടുത്തേനെ. അപ്പൊ അതാ പായസമൊക്കെ റെഡിയായി. ഞാൻ എല്ലാം കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കാക്കയ്ക്ക് കൊടുക്കാം. അപ്പൊ കാക്കയ്ക്ക് കൊടുക്കാനായിട്ട് ഇല എടുത്തിട്ടുണ്ട്. ആ ഇല ഞാൻ ദേ ഇതുപോലൊരു ട്രേയിലാണ് വെച്ചത്. എന്താന്ന് വെച്ചാൽ ഇത് നമ്മൾ മുകളിൽ കൊണ്ടുവന്നാണ് കാക്കയ്ക്ക് വെച്ച് കൊടുക്കുന്നത്. എല്ലാ വർഷവും അങ്ങനെയാണ്. അപ്പോൾ ട്രേയിൽ വെച്ചാൽ നമുക്ക് മുകളിലോട്ട് കൊണ്ടുപോകാൻ എളുപ്പമുണ്ടാവുമല്ലോ. ട്രോ ഒരു ട്രേയിലോ മുറത്തിലോ വല്ലതും വെക്കാം. ആ പിന്നെ ദേ ഓരോന്നായിട്ട് വിളമ്പുകയാണ്. അതും പൊന്നുവാണേ വിളമ്പുന്ന. പഴം, വറ്റല്, ഉപ്പേരി, പപ്പടം. ഇപ്പൊ പൊന്നു പറഞ്ഞു ഞാൻ വിളമ്പാം അമ്മാന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്തു. പണ്ട് നമുക്കും അതൊക്കെ ഇഷ്ടമായിരുന്നല്ലോ. ഇപ്പൊ ഇഞ്ചി വെച്ചു, നാരങ്ങ വെച്ചു, അത് കഴിഞ്ഞ് മാങ്ങ. അപ്പൊ എനിക്ക് സദ്യയൊക്കെ കഴിക്കുമ്പോ ഈ കറക്റ്റ് ഓർഡറിലൊക്കെ വിളമ്പി കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പൊ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോ ഇങ്ങനെ വിളമ്പുന്നത് തെറ്റാണെങ്കിൽ ഞാൻ അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതേ വെള്ളരിക്ക കിച്ചടി വെച്ചു. അപ്പൊ ഇനിയിപ്പം നമുക്ക് ബീട്രൂട്ട് കിച്ചടി ഉണ്ടെങ്കിൽ വെള്ളരിക്ക കിച്ചടി കഴിഞ്ഞിട്ട് ബീട്രൂട്ട് കിച്ചടി, അത് കഴിഞ്ഞിട്ട് മധുരപ്പച്ചടി, അങ്ങനെയാണ് വെക്കുന്നത്. ഇപ്പൊ അത് രണ്ടും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നേരെ തോരൻ വെച്ചു, പിന്നെ അവിയൽ വെച്ചു. ഇനി വട കൂട്ടുകറി ഉണ്ടെങ്കിൽ അവിയലിന്റെ നേരെ താഴോട്ട് വെക്കും. അതിന്റെ സൈഡിലായിട്ടാണ് ഓലൻ ഉണ്ടെങ്കിൽ വെക്കുന്നത് കേട്ടോ. ഞാനൊരു ദിവസം ഫുള്ള് ഇത് നമ്മുടെ സദ്യ ഉണ്ടാക്കി വെക്കുന്നതും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പിന്നീട് എളുപ്പമായിരിക്കുമല്ലോ. അത് കഴിഞ്ഞ് ചോറ് വിളമ്പി പരിപ്പും നമ്മുടെ നെയ്യും ഇട്ട് കൊടുത്തു. ഇത് കാക്കയ്ക്ക് വെക്കാനുള്ളതായതുകൊണ്ടാണ് കറികളെല്ലാം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പരിപ്പ് കഴിച്ച് കഴിയുമ്പോൾ സാമ്പാർ വരും. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പായസമാണ് വിളമ്പേണ്ടത്. അപ്പൊ അത് കാക്കയ്ക്ക് വിളമ്പുമ്പോഴും അങ്ങനെ തന്നെ ഓർഡറിലങ്ങ് വിളമ്പുവാണേ. അപ്പൊ മോളിങ്ങനെ മിക്സ് ചെയ്യാതെ എടുത്തോണ്ട് ഞാൻ വാങ്ങിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കടുക് താളിച്ചിട്ടതല്ലേ, അതുകൊണ്ട്. പിന്നെ അതേ നമ്മളെ പുളിശ്ശേരി വെച്ച് കൊടുത്തു. അതുപോലെ രസം വെക്കുകയാണ്. ഇനി നമ്മുടെ മോരൂടെ ഒഴിച്ചു കൊടുക്കും കണ്ടോ. ആ അപ്പൊ നമ്മുടെ സദ്യ കംപ്ലീറ്റ് ആയി കേട്ടോ. ഇത്രയാണ് നമ്മുടെ സദ്യ. ഞാൻ മോളടുത്ത് പറഞ്ഞു നമ്മൾ പഴം ഒരല്പം ഒന്ന് തൊലിച്ച് വേണം, ഒന്ന് ഉരിച്ച് വെച്ച് കൊടുക്കണമെന്ന്. അപ്പൊ ആശാത്തി എന്ത് ചെയ്തെന്ന് അറിയുമോ, പഴത്തൊലി മൊത്തത്തിൽ അങ്ങ് മാറ്റി കൊടുത്തു. കാരണം പുള്ളിക്കാരിക്ക് നമ്മൾ ഈ പറയുന്നതും ചെയ്യുന്നതും മക്കളൊക്കെ കേൾക്കുമല്ലോ. അപ്പൊ അവളുടെ വിചാരം അവളുടെ വല്യമ്മയും ഒക്കെ വരും. അവൾക്ക് അപ്പന്മാരെ രണ്ടുപേരെയും, ആ ശിവചേട്ടൻ്റെ അച്ഛൻ ഓർമ്മയുണ്ട്, അവൾക്ക് അറിയാം നന്നായിട്ട്. പക്ഷെ എൻ്റെ അച്ഛനെയോ ഒന്നും ഓർമ്മയില്ല, അവൾ കണ്ടിട്ട് കൂടിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവള് അവളുടെ വല്യമ്മയ്ക്കൊക്കെ വല്യമ്മയ്ക്കും അച്ചാച്ചനും വേണ്ടിയിട്ട് ഞാൻ തൊലിച്ച് വെച്ചു കൊടുക്കാം, അവര് കഷ്ടപ്പെടണ്ടെന്ന് പറഞ്ഞ് തൊലിച്ച് വെച്ചു കൊടുത്തേനെ കേട്ടോ. പാവല്ലേ കുട്ടി. അപ്പൊ അത് കഴിഞ്ഞ് ടെറസിന്റെ മുകളിൽ കൊണ്ടുപോയി നമ്മളിതേ കാക്കയ്ക്ക് വെച്ചു കൊടുത്തു കേട്ടോ. അപ്പൊ ഇനി കൈ നനച്ച് തട്ടി കാക്കയെ വിളിച്ച് കാക്ക വന്നിരുന്ന് കഴിച്ചോളൂ.
അമ്മ എങ്ങോട്ട് പോണ്? കഴിക്കണ്ടേ?
കഴിക്കണം, പക്ഷെ അതിനു മുമ്പ് ആ നമ്മളെ മുത്തശ്ശിക്ക് കൊണ്ടു കൊടുക്കണ്ടേ. മുത്തശ്ശിക്ക് മാത്രം മതി. അത് ഇത് തന്നെ കൊണ്ടുപോയാൽ ഒരു നുള്ളു കഴിച്ചിട്ട് ബാക്കി തരും. പിന്നെ ചിറ്റേരവിടെ കൊടുക്കാൻ, മുത്തിന് കൊടുക്കാതെ എങ്ങനെ നമ്മൾ കഴിക്കും?
ആ.
പിന്നെ ദാ ഇച്ചാപ്പനും ആച്ചിക്ക് ലച്ചു മാമീൻ്റെ കൂടെ. അപ്പൊ അവർക്ക് മൂന്ന് പേർക്കും കൊടുത്തിട്ടമ്മ വരാമേ, ഞാൻ പെട്ടെന്ന് വരാം കേട്ടോ.
ഓക്കെ അമ്മ. ആ,
അപ്പോഴത്തേക്ക് നിങ്ങൾ കഴിക്കാൻ റെഡി ആയിക്കോ. പോയിട്ട് വരാമേ, ടാറ്റാ.
ഓക്കെ, ടാറ്റാ.
അപ്പൊ ദാ അങ്ങനെ ഞാന് മണ്ണന്തല പോയി. അമ്മൂമ്മയൊക്കെ താമസിക്കുന്ന മണ്ണന്തലയാണ് കേട്ടോ. അവിടെ അമ്മൂമ്മയും മാമനും മാത്രമേ ഉള്ളൂ. അപ്പം അമ്മൂമ്മയ്ക്ക് കൊണ്ടുവന്ന് പായസം കൊടുത്തു. വല്യമ്മയ്ക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. അവരെ അമ്മയും മോളും ഭയങ്കര ഫ്രണ്ട്സാണ്. അവരൊരുമിച്ച് എപ്പോഴും ഭക്ഷണം കഴിക്കുകയുള്ളൂ. എപ്പോഴും എന്ത് കാര്യം പറഞ്ഞാലും വല്യമ്മ പറയും, അമ്മ അമ്മ കഴി, അമ്മ പ്ലേറ്റ് ഇട് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പൊ അത് ഒട്ടും വയ്യാതായ സമയത്താണെങ്കിലും വല്യമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് വല്യമ്മയ്ക്ക് ബലിയിട്ട് ഇങ്ങനെ വെക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് എന്തോ ഭയങ്കര ഇതാണ്, അത് വെച്ച് അമ്മൂമ്മയ്ക്ക് ഒരല്പം കൊണ്ട് കൊടുത്തില്ലെങ്കിൽ വല്യമ്മയ്ക്ക് സങ്കടമാവുമല്ലോ എന്നൊക്കെ ഉള്ളൊരു ഫീലാണ്. അപ്പൊ ഇതിനെ പല രീതിയിലും പലരും പല രീതിയിൽ പറയും കേട്ടോ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴാണ് നോക്കേണ്ടത്, നമ്മൾ മരിച്ചു കഴിഞ്ഞ് ഇങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്നൊക്കെ. ചിലപ്പോ ശരിയായിരിക്കാം, അങ്ങനെയൊന്നും വരില്ലായിരിക്കും, അങ്ങനെയൊന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ നമ്മുടെ നമ്മൾ ഒരുപാട് സ്നേഹിച്ചിട്ട് നമ്മളെ വിട്ട് പിരിഞ്ഞ് പോയി കഴിയുമ്പോഴേ നമുക്ക് ആ എന്താ പറയാ, നമുക്കത് നമുക്കിങ്ങനെ തോന്നും ഇനി എങ്ങാനും അവര് വരുമെങ്കിലോ. ഞാൻ ഇടുന്നത് അങ്ങനെയാണ് കേട്ടോ. ഇനി എങ്ങാനും അവര് പറയും പോലെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലോ. ചിലപ്പോ ഇതൊക്കെ പണ്ടത്തെ കാലത്തുള്ളവര് കാക്ക അതുപോലെയുള്ള പക്ഷി മൃഗാദികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കണമെന്നുള്ള ചിന്തയിലൊക്കെ വെച്ച ഒരാചാരമോ എങ്ങാനും ആയിരുന്നിരിക്കാം. അല്ലാന്നൊന്നും ഞാൻ തർക്കിക്കത്തില്ല. പക്ഷെ എന്തോ എൻ്റെ ഉള്ളില് ഇനി എങ്ങാനും അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോ എങ്ങനെ അവർക്ക് ഒന്നും ഇല്ലാതെ ഒന്നും കൊടുക്കാതെ ഇരിക്കും എന്നുള്ള ആ ഒരു ചിന്തയാണ് കേട്ടോ. ഞാൻ എൻ്റെ അച്ഛനെയൊന്നും എനിക്കങ്ങനെ നോക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ കുഞ്ഞായിരിക്കുമ്പോഴേ അച്ഛൻ മരിച്ചിരിക്കുന്നു മരിച്ചതുകൊണ്ട് എനിക്കങ്ങനെ അച്ഛൻ്റെ കാര്യമൊന്നും, പക്ഷെ വല്യമ്മയുടെ കാര്യം അവസാന നിമിഷം വരെയും ഒരു മകൾ എന്നുള്ള നിലയിൽ ഞാൻ നൂറ്റൊന്ന് ശതമാനവും എന്നെ എന്നെ കൊണ്ട് പറ്റുന്ന ഫുൾ ഇതും ഞാൻ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ മക്കളെ കുഞ്ഞായിരിക്കുമ്പോൾ പോലും വല്യമ്മ ഹോസ്പിറ്റലിലാണെങ്കിൽ ഞാൻ വേറെ ആരെയും ഇരുത്തത്തില്ല. ഞാനും എൻ്റെ അനിയത്തി അല്ലാതെ വേറെ ആരെയും കൂട്ടിയിരുത്തത്തില്ല. ഞങ്ങൾ അവിടെ തന്നെയായിരിക്കും. പിന്നെയും അത് മാറിയതെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തി ഡെലിവറി കഴിഞ്ഞ് കിടന്ന സമയത്ത് വല്യമ്മയ്ക്ക് വയ്യാതെ കിടന്നപ്പോൾ മാത്രമേ ഉള്ളൂ അനിയത്തി വരാത്തത്. അല്ലാതെ ഏത് സമയം നോക്കിയാലും ഞാൻ അല്ലെങ്കിൽ അനിയത്തി, ഞങ്ങൾ രണ്ടുപേരും അല്ലാതെ വല്യമ്മയുടെ കാര്യത്തിൽ വേറൊരാളും ചെയ്യത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം എന്തോ എനിക്ക് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ വെക്കണം, അവർ വന്ന് കഴിക്കണം, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പൊ ഇതാരും വേറെ ആരും ഇതിനെ നെഗറ്റീവായിട്ടൊന്നും എനിക്ക് കമന്റ് ഇടരുത് കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ തോന്നും, പക്ഷെ തോന്നിയാലും എൻ്റെ ഇതിൽ കമന്റ് ഇടരുത്. കാരണം അതെനിക്ക് ഭയങ്കര വിഷമാവും. അത് നമുക്ക് നമ്മൾ അത്രയും സ്നേഹിക്കുന്നവരെ നഷ്ടപ്പെടും പെട്ട് കഴിയുമ്പോഴേ നമുക്കതിൻ്റെ ഒരു വിഷമം മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന നമ്മുടെ അച്ഛൻ, അമ്മ അല്ലെ, ഇതുപോലെയുള്ള ബന്ധങ്ങളൊക്കെ നമുക്ക് എന്നും നിലനിൽക്കട്ടെ എന്ന് മാത്രമേ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുള്ളൂ. ഇപ്പൊ എനിക്ക് സംഭവിച്ചു, അതുകൊണ്ട് അവരൊക്കെ വരട്ടെ, എന്നാലേ അവർ പഠിക്കൂ, അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കില്ല ചിന്തിക്കുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കത് നഷ്ടപ്പെട്ടതിന്റെ വേദന നമുക്ക് നന്നായിട്ട് അറിയാലോ. അപ്പൊ ദാ പണ്ട് ഞാനും ഇതുപോലെ ആയിരുന്നു കേട്ടോ. എനിക്കും വിളമ്പാനും എടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇതാ പൊന്നും മാധവും കൂടെ വിളമ്പിക്കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഉം പൊന്നുവിന് വിളമ്പണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ മാധു ഇങ്ങനെ നിൽക്കുന്നോണ്ട് ഇവർ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ അടിയാവും. അതുകൊണ്ട് ഞാൻ പൊന്നുവിൻ്റെ അടുത്ത് ഓരോന്നായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഞാനൊന്നും വെക്കുന്നില്ല. ഞാൻ ഇങ്ങനെ ഇവരെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ആ ഇത് വെക്ക്, അത് വെക്ക്, അങ്ങനെ വെക്ക് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അവർക്കത് സന്തോഷമല്ലേ. പിന്നെ പൊന്നുവിനെ സംബന്ധിച്ച് പൊന്നു അച്ചാച്ചൻ്റെ അടുത്തും അതേ എൻ്റെ വല്യമ്മയുടെ അടുത്തും ഇവര് രണ്ടുപേരെയും അവർക്ക് അറിയുള്ളൂ. ബാക്കി എൻ്റെ അപ്പൂപ്പനെ അറിയത്തില്ല. ഞാൻ സെവൻത്തിൽ പഠിക്കുമ്പോഴാണ് അപ്പൂപ്പൻ മരിച്ചത്. അതുപോലെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ അച്ഛനും മരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് അവരെ രണ്ടുപേരെയും അറിയത്തില്ല. പക്ഷെ മറ്റേ രണ്ടുപേരെയും എൻ്റെ മൂത്ത മോൾക്ക് നന്നായിട്ടറിയാം, ഇളയാൾക്ക് വല്യമ്മയും നന്നായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടി വിളമ്പുന്നു എന്ന് പറയുമ്പോൾ അവരെ മിസ് ചെയ്ത്, പ്രത്യേകിച്ച് വല്യമ്മയൊക്കെ മരിച്ചത് അല്ലെങ്കിൽ മിസ് ചെയ്തു എന്നുള്ളത് അവർ ഇപ്പോഴും അത് റിയലൈസ് ചെയ്തിട്ടില്ല. പലപ്പോഴും ചോദിക്കും, ദൈവത്തിൻ്റെ അടുത്ത് പോയതാണെങ്കിൽ എന്ത് ഇത്രയും ദിവസമായില്ലെങ്കിൽ തിരിച്ചു വരാൻ പറ, മതി വാ വരാൻ പറ എന്നൊക്കെ അവർ പറയും കേട്ടോ ഇടയ്ക്ക്. അതൊക്കെ കേൾക്കുമ്പോൾ നല്ല സങ്കടം വരും, നമുക്ക് ഉള്ളിലിങ്ങനെ ഭയങ്കര പ്രയാസം വരും.
കാരണം അത്രയ്ക്കും ഭയങ്കര ഭയങ്കര സ്നേഹമായിരുന്നു ഇവരുടെ അടുത്ത്. ഇവരുടെ അടുത്തെന്നല്ല, വല്യമ്മയ്ക്ക് എല്ലാ മക്കളുമാരെയും ഭയങ്കര കാര്യമായിരുന്നു. എനിക്കൊന്ന് ഞാനും എന്നെയും എൻ്റെ അനിയത്തിയും മാത്രമല്ല കേട്ടോ, ഞങ്ങള് കസിൻസിനെ, ഞങ്ങള് ആ നെക്സ്റ്റ് ജനറേഷനിലെ എല്ലാ കുട്ടികളും വല്യമ്മ ഇങ്ങനെ വല്യമ്മ കെയർ ചെയ്ത് വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളവരാണ്. ഒരു ദിവസമെങ്കിലും വല്യമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് അല്ലെങ്കിൽ വല്യമ്മ ഊട്ടി കൊടുക്കാത്ത ഒരു കുട്ടി പോലും നമ്മുടെ കുടുംബത്തിലുണ്ടാവൂല. അത്ര ഭയങ്കര കെയറിങ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പൊന്നു ഇങ്ങനെ വല്യമ്മയ്ക്ക് വെക്കുമ്പോഴത്തേക്ക് ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്, അമ്മ അത് വല്യമ്മയ്ക്ക് ഇത്, അമ്മ മറ്റേത്, അമ്മ വല്യമ്മയ്ക്ക് വല്യമ്മയ്ക്ക് ഇത് ഇഷ്ടമാണ്, അതല്ലേ അങ്ങനെയല്ലേ ഇഷ്ടം എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നെ വല്യമ്മയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വല്യമ്മയ്ക്ക് ഈ കടയിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങളൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ വീട്ടിൽ എന്ത് വെച്ചു കൊടുത്താലും വല്യമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല ഇടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്തെ ഭയങ്കരമായിട്ട് ഭയങ്കര രസമാണ്. കാരണം ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും കഴിക്കും കേട്ടോ. പാവം, അതിന് ഉപ്പ് കൂടുതലായാലും പുളി കൂടുതലായാലും എരിവ് കൂടുതലായാലും അതിരുന്ന് കഴിക്കും. കഴിച്ചിട്ട് പറയും കേട്ടോ, ആ കൊള്ളായിരുന്നു മക്കളെ, കൊള്ളായിരുന്നു മക്കളെ എന്ന് പറയും. എന്നിട്ട് പിന്നീട് നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ പറയും, ആ ഇനി ഉണ്ടാക്കുമ്പോൾ ഒരല്പം ഉപ്പൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മളെ വേദനിപ്പിക്കാത്ത രീതിയിൽ നമ്മളെ കെയർ ചെയ്തിരുന്ന, നമ്മളെ സ്നേഹിച്ചിരുന്ന അങ്ങനത്തെ ഒരു ആളാണ് കേട്ടോ വല്യമ്മയൊക്കെ. അപ്പൊ ശരിക്കും ഇപ്പം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതിപ്പോ വല്യമ്മ ഇങ്ങനെ ഈ ഒരു ദിവസം എന്നുള്ളതല്ല കേട്ടോ, വല്യമ്മയെ മിസ് ചെയ്യണതെന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യാതായാൽ ഞാൻ വല്യമ്മയെ മിസ് ചെയ്യും. കാരണം അമ്മയേക്കാൾ കൂടുതൽ വയ്യാതെയൊക്കെ ആവുമ്പോൾ ഞങ്ങളിങ്ങനെ നോക്കിയിരുന്ന, നമ്മൾ ശരിക്കും പറഞ്ഞാൽ പൊന്നുപോലെ നോക്കിയിരുന്നത് വല്യമ്മയാണ്. അമ്മയ്ക്ക് ഈ വൊമിറ്റിങ് അങ്ങനെയൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അമ്മ കൂടെ ഛർദ്ദിക്കും, അതാണ് അമ്മ. പക്ഷെ വല്യമ്മ എങ്ങനെയല്ല കേട്ടോ, നമ്മളെ വേണമെങ്കിൽ വൊമിറ്റ് ചെയ്താൽ കയ്യിൽ ഇങ്ങനെ കൈ നീട്ടി ഛർദ്ദിൽ വാങ്ങിച്ചു കൊണ്ടുപോകും. അത് എൻ്റെ ആയാലും എൻ്റെ അനിയത്തിയുടെ ആയാലും ആരുടെ ആയാലും അങ്ങനെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ഭയങ്കര, നമ്മൾ കുറേ ഭയങ്കര അങ്ങ് ഇമോഷണൽ ആവും ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ കേട്ടോ. അപ്പൊ പൊന്നും അതുപോലെ തന്നെ വല്യമ്മയ്ക്ക് വെക്കുന്ന ഇല ഞാൻ കഴിക്കട്ടെ, അത് ആർക്ക് വെക്കുന്ന അച്ചാച്ചന് വെക്കുന്നത് കഴിക്കട്ടെ. കാരണം ഇവർക്ക് അവര് രണ്ടുപേരെ അറിയാവൂ. അതുകൊണ്ട് അവര് അത് രണ്ടുപേരെ പറയണുള്ളൂ. പിന്നെ എൻ്റെ ഇളയാളെ സംബന്ധിച്ച് ഇപ്പൊ ആറ് വയസ്സായി, ശിവചേട്ടൻ്റെ അച്ഛൻ മരിച്ചിട്ട് അഞ്ച് വർഷമായി. അപ്പൊ അതുകൊണ്ട് അവൾക്ക് അങ്ങനെ ഓർമ്മകളൊന്നും പറയാനൊന്നുമില്ല. അവൾക്ക് അറിയാം, കാരണം നമ്മൾ ആ മരണം കഴിഞ്ഞതിന് സമയത്തും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുമല്ലോ വീട്ടില്, ശിവചേട്ടൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ, അച്ഛനുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ. ആ പറയുന്ന കേട്ടിട്ടുള്ള അറിവേ ഉള്ളൂ. പക്ഷെ വല്യമ്മയെ സംബന്ധി വല്യമ്മയുടെ കാര്യം വരുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ഇപ്പൊ തന്നെ ഇങ്ങനെ വിളമ്പി വെച്ചിട്ട്, ഇപ്പൊ എനിക്കിതൊന്നും കറക്റ്റായിട്ട് അറിഞ്ഞൂടാ, അപ്പൊ ഓരോരുത്തരും പറഞ്ഞു തന്നുള്ള അറിവ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ വിളമ്പി വെച്ചിട്ട് നമ്മൾ വീടിന്റെ പുറത്ത് ഈ മുറിയിൽ നിന്ന് മാറി നിൽക്കും. അപ്പൊ അവര് വന്ന് കഴിക്കുന്നതായിട്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സങ്കല്പം.
പക്ഷേ ഇവിടെ അങ്ങനെ ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങാൻ നേരത്തെ മാധു എൻ്റെ അടുത്ത് ചോദിക്കാണ്, അമ്മ വല്യമ്മ വരുമോ കഴിക്കാൻ? ഞാൻ ആ വരും കുട്ടാ, വാ നമുക്ക് വെളിയിൽ. എന്നാ ഞാൻ ഇവിടെ നിൽക്കാം, ഞാൻ ഇവിടെ നിന്നാ ഉണ്ടല്ലോ വല്യമ്മ പോവില്ല തിരിച്ച്, ഇവിടെ തന്നെ നിൽക്കുമല്ലോ, നമ്മളെ കൂടെ നിൽക്കുമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അത്രയും ഭയങ്കര അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇമോഷണലി ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട് പല ചില വ്ളോഗുകളിലൊക്കെ താഴെ വന്ന് ഓരോരുത്തരും കമന്റ് ചെയ്യുന്നത്, ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ എന്തിനാണ് കാണിക്കണേന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നൊന്നും പറയരുത്, എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പൊ വീഡിയോ ഉണ്ടല്ലോ, ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. ഞങ്ങളുടെ എൻ്റെ കുഞ്ഞു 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 കാര്യങ്ങളുമായിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.